പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. നാൽപ്പത് വർഷം അടിയനർപ്പിച്ച കുർബാനയുടെ ബലിയ ബലത്തിൽ ഇന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും, അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോയുടെ നാമം നിർവീര്യമാകട്ടെ. നീ ഇന്ന് ഉപയോഗി കർത്താവ് അതിന് നിനക്ക് നീ ഉപയോഗിക്കുന്ന എല്ലാ ഓർണമെന്റ്സുകളും കർത്താവ് ആശീർവദിക്കട്ടെ. നീ എവിടെയെല്ലാം പോകുന്നു, ആരെല്ലാം ആരോടെല്ലാം സംസാരിക്കുന്നു, എന്തെല്ലാം സ്ഥലങ്ങളിലേക്ക് പോകുന്നു, ഏതെല്ലാം വാഹനങ്ങൾ ഉപയോഗിക്കുന്നു, ഏതെല്ലാം വാഹനങ്ങൾ പൊതുവായാലും സ്വന്തമായാലും എല്ലാം നീ ആരോഗ്യത്തോടെ സുരക്ഷിതമായി തിരിച്ചു വരുന്നവരെ നിന്റെ യാത്രയെ ഞാൻ ആശീർവദിക്കുന്നു. നീ ഉത്കണ്ഠപ്പെടുന്ന വ്യക്തികൾ, സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ, അവർ തരുമോ ഇല്ലയോ എന്നുള്ള വിഷമങ്ങൾ, ജയിക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കകൾ, പിന്നെ വിവാഹ ഒരുക്കത്തിന് വേണ്ടി പോണവർ, വിവാഹ സമ്മതത്തിന് വേണ്ടി പോണവർ, ജീവിത പങ്കാളിയെ കാണാൻ വേണ്ടി പോകുന്നവർ, നിൻ്റെ കാഴ്ചകൾ, സംസാരങ്ങൾ എല്ലാം ആസ്വദിക്കുന്നു. പണത്തിന് വേണ്ടി പോകുന്നവർ, പണം വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ, ജോലി വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ, വീട് വെക്കാൻ പോകുന്നവർ, വാഹനം വാങ്ങിക്കാൻ പോകുന്നവർ, എന്തെല്ലാം സംരംഭങ്ങൾക്ക് വേണ്ടി ദൈവപൈതലെ നീ പോകുന്നു. എൻ്റെ നാൽപ്പത് വർഷത്തെ കൃപാന്റെ യുഗതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ നീ തിരിച്ച് സുരക്ഷിതനായി സുരക്ഷ വരുന്നവരെ കർത്താവ് നിന്നോട് കൂടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മൾ ദൈവത്തിൻ്റെ പരിപാലന, പരിരക്ഷ, ദൈവത്തിൻ്റെ വാഗ്ദാനം, ഉടമ്പടി, ദൈവത്തിൻ്റെ സാന്നിധ്യം, ഇങ്ങനെ ഈ ദിവസങ്ങളെല്ലാം ദൈവത്തിൻ്റെ വലിയ വലിയ ഓഫറിലൂടെ ദൈവം നമ്മളെ ജീവിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് ആത്മ ശക്തി ധരിക്കണത്. ഇന്നലെ നമ്മൾ കണ്ടില്ലേ, അതിനകത്ത് ഭയങ്കര ഒരു വചനമുണ്ട്. എന്താണെന്നറിയാം? എസെക്കിയേൽ പതിനാറ് ആറെന്ന് വായിച്ച്,
ഞാൻ നിന്റെ അടുക്കലൂടെ കടന്നുപോയപ്പോൾ
ഞാൻ നിന്റെ അടുക്കലൂടെ കടന്നു പോയപ്പോൾ
നീ ചോരയിൽ കിടന്ന് ഉരുളുന്നത് കണ്ട്
നീ ചോരയിൽ കിടന്ന് ഉരുളുന്നത് കണ്ടു.
നിന്നോട് പറഞ്ഞു,
നിന്നോട് ഞാൻ പറഞ്ഞു, ജീവിക്കുക,
ജീവിക്കുക, വയലിലെ ചെടി പോലെ വളരുക.
വയലിലെ ചെടി പോലെ വളരുക. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്നെ വല്ലാതെ അങ്ങ് സഹായിച്ചൊരു വചനമാണിത്. എന്താണ്? ജീ ജീവിക്കുക, വയലിലെ ചെടി പോലെ വളരുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാകാലങ്ങളിൽ ഭക്ഷണം തരാനോ സ്നേഹിക്കാനോ പരിലാളിക്കാനോ കൊണ്ടു നടക്കാനോ ആരും ഉണ്ടാകത്തില്ല. പിന്നെന്താ, നമുക്ക് ജീവിക്കണം. ആരെയും പ്രതീക്ഷിക്കണില്ല നമ്മൾ, ഇന്ന ആൾ ഇന്ന സമയത്ത്. അപ്പം ഇങ്ങനെ ആരെങ്കിലും വന്ന് വെള്ളം തരും, ആരെങ്കിലും വന്ന് നമ്മളെ ഉയർത്തിക്കൊണ്ട് വരും, ആരെങ്കിലും വന്ന് നമ്മളെ നിലനിർത്തും. അങ്ങനെ നീ കരുതണ്ടെന്നാണ് ദൈവത്തിൻ്റെ നിലപാട്. അതാണ് ജീവിക്കുക, വയലിലെ ചെടി പോലെ വളരാൻ. എല്ലാ ചെടി എന്താണ്? വയലിലെ ചെടിയല്ലേ, പിന്നെ എന്താ ഉള്ളത്? നേ എല്ലാ പരിചരണം കിട്ടണ എവിടെ? നേഴ്സറി പ്ലാന്റിനാ. ദൈവം ഒരു നേഴ്സറി പ്ലാന്റിനെ ആഗ്രഹിക്കണില്ല. ജീവിക്കുകയാണെങ്കിൽ വയലിലെ ചെടി പോലെ ജീവിക്കണമെന്ന് പറഞ്ഞ സ്വയം പ്രതിരോധം. മറ്റുള്ളവർ പ്രാണികളായാലും വയലിലെ ചെടിക്കുള്ള പുസ്തകം എന്താണ്? പശുവുണ്ട്, ആടുണ്ട്, പ്രാണിയുണ്ട്, പുഴുവുണ്ട്, ഇങ്ങനെ എല്ലാത്തിനെയും വയലിലെ ചെടി പോലെ വളരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നീ മനുഷ്യന്മാരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചാൽ ഈ വയലിലെ ചെടി പശുവായാലും ആടായാലും നിന്നെ ആക്രമിക്കാൻ തിന്നു തീർക്കാനും വരുന്ന പുഴുക്കളായാലും ദൈവം കൈകാര്യം ചെയ്യുന്ന. അപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാത്തിനെയും അതിജീവിക്കാനാണ് നമുക്ക് എസ് എ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം.
കർത്താവെ, അങ്ങയുടെ വിധികൾ ന്യായയുക്തമാണ്. അതായത് ഇത് ഭയങ്കര വചനമല്ലേ ഇത്? അതായത് കർത്താവ് എന്ത് വിധിച്ചാലും അത് ന്യായയുക്തമാണ്. ഇപ്പോൾ ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിൻ്റെ പ്രധാനപ്പെട്ട നിലപാടാണ് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെനിക്ക് കിട്ടിയാലും അത് നീതിയാണെന്ന്. അത് ദൈവത്തിൻ്റെ നീതിയാണ്. എന്താ ദൈവത്തിൻ്റെ നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നെ സംബന്ധിക്കുന്ന ദൈവത്തിൻ്റെ തിരുമനസ്, അതാണ് സംഭവം. ഇപ്പം എനിക്ക് മക്കളില്ല, എൻ്റെ ചേട്ടനുണ്ട്, അനിയത്തിക്കുണ്ട്, പെങ്ങൾക്കുണ്ട്, എല്ലാവർക്കും മക്കളുണ്ട്, എനിക്ക് മാത്രം മക്കളില്ല. അതുകൊണ്ട് എന്താ പറ്റണത്? ഇപ്പം ഞാൻ ദത്തെടുക്കാൻ പോകുമ്പോൾ എൻ്റെ അനിയത്തി എൻ്റെ ചേട്ടനൊക്കെ കണ്ണ് കണ്ണുരുട്ടും. എന്താണ് ഇവിടുത്തെ മക്കൾ പോരാഞ്ഞിട്ടാണ് നീ വേറെ കണ്ടവൻ്റെ മക്കൾ ദത്തെടുക്കണത്? അവരുടെ ഉദ്ദേശം എന്താണ്? ഇവർ മക്കളില്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വത്ത് അടിച്ചു മാറ്റാമെന്നായിരിക്കും ചിലപ്പോൾ ചേട്ടൻ ഉദ്ദേശിക്കണത്. എല്ലാ ചേട്ടന്മാരും അങ്ങനെ ഉദ്ദേശിക്കണമെന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള എല്ലാത്തിനും ഉടങ്കൊല്ലി ചില ആൾക്കാർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകത്തില്ല. അനിയന് മക്കളില്ല, ചേട്ടന് മക്കളില്ലെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോകത്തില്ല. എന്താ കാര്യം? ഈ വീട് വേറെ സഹോദരങ്ങൾ കൊണ്ടുപോകും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ പെറ്റും അവിടെ തന്നെ താമസിക്കും. എന്താ കാര്യം? എന്നിട്ട് പ്രാർത്ഥിക്കണത് എന്തിനാണ്? അനിയന് പണ്ടാരക്കാലം ഒരു കാലത്തും കുഞ്ഞുങ്ങളുണ്ടാകില്ല എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. അവിടെ അതായത് കർത്താവിൻ്റെ വചനം നമ്മൾ ദുഷ്ടലാക്കോട് മനസ്സിൽ വെച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനം അനുസരിച്ചല്ല ജീവിക്കണമെങ്കിലേ. ഇപ്പം ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ചില സമയത്ത് നമ്മളൊക്കെ അധ്വാനിക്കും. അധ്വാനിച്ചിട്ട് നമ്മളെ കൊണ്ട് അധ്വാനിക്കുന്നതുകൊണ്ട് ഇപ്പം നിശാന്ത് പറഞ്ഞില്ലേ, എൻ്റെ അധ്വാനം കൊണ്ട് ഒന്നും നടക്കുമെന്ന് തോന്നണില്ല, കർത്താവ് തന്നെ ഇടപെടണം. അതന്നെയല്ലേ അപ്പോസ്തലന്മാർ പറഞ്ഞത്. അപ്പോസ്തലന്മാരെന്താ പറഞ്ഞത്? കർത്താവ് രാത്രി മുഴുവനും പണിപ്പെട്ടിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, പക്ഷേ ഞങ്ങൾ ഉടമ്പടി ചെയ്യാവുന്നു. അതാണ് സംഭവം. ലൂക്ക ഒന്ന് അഞ്ച് അഞ്ച് എന്ന് പറഞ്ഞ ഉടമ്പടി വചനമാണ്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, പക്ഷേ ഞങ്ങൾ ഉടമ്പടി ചെയ്യാം.
എങ്കിൽ
വായിച്ചേ.
ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം.
ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. That's okay. അതല്ലേ ഉടമ്പടി എന്ന് പറയണത്. ഉടമ്പടി ഇല്ലാത്ത എന്തെങ്കിലും അത്ഭുതങ്ങളുണ്ടോ? നീ പറഞ്ഞതനുസരിച്ച്. ഇപ്പം നിശാന്ത് എന്ന് പറയണത് ഞാനൊരു ഓട്ടോറിക്ഷക്കാരനാണ്, എന്നെക്കൊണ്ട് ഈ ഒരു വീട് വെക്കാനോ സ്ഥലം മേടിക്കാനോ ഒന്നും പറ്റത്തില്ല, പക്ഷേ നീ പറഞ്ഞതനുസരിച്ച് അവൻ പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ട് ഞാൻ ജീവിക്കും. അപ്പോഴെന്താണ്? അപ്പം ഇല്ലാത്ത മീനെ അവനുണ്ടാക്കിത്തരും. രാത്രി മുഴുവനും പണിപ്പെട്ടിട്ടെന്ന് പറയുമ്പോൾ തന്നെ ഈ വീഞ്ഞിൻ്റെ കേസല്ല, അതായത് രണ്ടും വെള്ളത്തിൽ നടന്ന അത്ഭുതങ്ങളാണ് ഇത്. വീഞ്ഞിൻ്റെതും വെള്ളത്തിൽ നടന്ന അത്ഭുതമാണ്, മീനിൻ്റെതും വെള്ളത്തിൽ നടന്ന അത്ഭുതമാണ്. പക്ഷേ ഇത് തമ്മിലൊരു ബന്ധമുണ്ട്. എന്താണെന്നറിയാവോ? ഉട ഉടമ്പടി എടുപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? രണ്ട് ഉടമ്പടി വചനങ്ങളാണ്, രണ്ടും വെള്ളത്തിൽ നടന്ന അത്ഭുതങ്ങളാണ്. രണ്ടും അവൻ പറഞ്ഞതുപോലെ ചെയ്യുക, അല്ലെങ്കിൽ നീ പറഞ്ഞ അനുസരിച്ച് ചെയ്യുക. ഇപ്പം ലൂക്ക് യോഹന്നാൻ രണ്ട് മൂന്ന് ഉടമ്പടി വചനമാണ്, അവൻ പറഞ്ഞതുപോലെ ചെയ്യുക. ലൂക്ക അഞ്ച് അഞ്ച് ഉടമ്പടി വചനമാണ്, നീ പറഞ്ഞതനുസരിച്ച് ചെയ്യാം. ഇതെല്ലാം എന്ത് സംഭവിച്ചാൽ ഇത് രണ്ട് സംഭവം തീർന്നു പോയ സംഭവമാണ്. ഒന്ന്, രാത്രി മുഴുവനും വേലയെടുത്തിട്ടും മീനില്ലെന്ന് പറയുമ്പോൾ എൻ്റെ അർത്ഥം എന്താ? മീനെ കടലിൽ ഇല്ലെന്നതിൻ്റെ അർത്ഥം. ഒരു മീനെങ്കിലും ആ കടലിൽ ഉണ്ടായിരുന്നെങ്കിൽ കർത്താവ് പറയണ എടാ ഒരു മീനുണ്ടെന്ന് പറഞ്ഞേനാം, മീനില്ല. എന്താ കാര്യം? ഒരു മീനുണ്ടെന്ന് പറയാൻ കാര്യം എന്താണ്? പണ്ട് ഒരു ടാക്സ് കളക്ടർ യേശുവിൻ്റെ അടുത്ത് വന്ന് അപ്പോസ്തലന്മാരുടെ അടുത്ത് കൊച്ചു കൊച്ചു സംസാരിച്ചിട്ട് പോയി. അപ്പോൾ ഈശോ ചോദിച്ച് what the spoke? അപ്പോൾ പത്രോസ് പറഞ്ഞ്, നികുതി കൊടുക്കണ ആൾക്കാരാണ് വന്നിരിക്കണത്, കപ്പം നികുതി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേ ഈശോ ചോദിച്ചു, കൊള്ളാം, നല്ല പരിപാടിയായിപ്പോയി. ശിമയോനെ, ആരാ നികുതി കൊടുക്കണത്, മക്കളാണോ അതോ അടിമകളാണോ? അതടിമകളാണ്. പക്ഷെ നീയായിട്ട് അവർ ഉതപ്പുണ്ടാക്കണ്ട, നീ കടലിൽ പോയി ചൂണ്ടയിടുക, അപ്പോൾ നിനക്കൊരു മീൻ കിട്ടും. അതിൻ്റെ വാ പൊളിച്ച് നോക്കുക, ഒരു സ്ഥാദ്യവും കാണും, ഒരു സ്വർണ്ണ നാണയം. അതെടുത്ത് എനിക്ക് നിനക്ക് വേണ്ടി കൊടുക്കുക. That means ഒരു മീൻ കടലിൽ കൂടി ഓടിയാൽ കർത്താവിനറിയാൻ പറ്റും. അപ്പം ശിമയോൻ പറയണത് ശിമയോനേക്കാൾ ഈ വിഷയത്തിൽ കർത്താവാണ് നല്ലത്. ശിമയോൻ നാൽപ്പത്തഞ്ച് കൊല്ലം കടലിൽ പോയ ആളാണ്. ശിമയോൻ പറഞ്ഞത് അനുഭവജ്ഞാനമാണ്. കർത്താവ് അതിനേക്കാളും എന്ത് ഫിഷ് ഫൈൻഡറുള്ള ആളാണ്. ഇപ്പോൾ എല്ലാ ബോട്ടിനും വള്ളത്തിലൊക്കെ ഫിഷ് ഫൈൻഡർ ഉണ്ടല്ലോ. ഞാനും കടലിൽ പോയിട്ടുണ്ട്, ഫിഷ് ഫൈൻഡറുള്ള ബോട്ടിൻ്റെ കൂടെ പോയിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? ആ ബോട്ട് വെഞ്ചരിക്കുമ്പോൾ അതിന്മേൽ ഫിഷ് ഫൈൻഡർ ഇരിക്കണ കാണുമ്പോൾ അതൊരു റെഡാറാണ്. ആ റെഡാർ ഇരിക്കണ കാണുമ്പോൾ ഞാൻ എനിക്കൊരു ദിവസം കൗതുകം തോന്നിയിട്ട് ഞാൻ കൊച്ചി ഹാർബറിൽ നിന്ന് കടലിൽ പടിഞ്ഞോട്ട് പോയി, കടൽ ബോട്ടിൽ ഈ ബോട്ടിൽ തന്നെ പോയി. അപ്പോൾ എനിക്കറിയേണ്ടത് അയില, ആകോലി, ചമ്പം കുഞ്ഞ്, അതുപോലെ തന്നെ ചെമ്മീൻ പൊലപ്പുകൾ വരണത് ഈ റെഡാറിൽ കാണാൻ പറ്റുമോ? അപ്പോഴെന്താണ്, ഞാൻ എന്നിട്ട് സ്രാങ്കിൻ്റെ കൂടെ ഫിഷ് ഫൈൻഡർ നോക്കിക്കൊണ്ടിരിക്കേ. എന്താ നോക്കിക്കൊണ്ടിരിക്കണമെന്ന് അറിയാമോ? അയിലയൊക്കെ ഇപ്പോൾ വരും, നമ്മൾ ടി വി കാണുന്ന പോലെയും അതുപോലെ ജിയോഗ്രഫി ചാനൽ കാണുന്ന പോലെ അയിലയൊക്കെ വരും, എവിടെ വരാൻ. പക്ഷേ സ്രാങ്ക് ബോട്ടടിക്കാൻ പറഞ്ഞു. അതിൻ്റെ അകത്ത് മുഴുവൻ കിട്ടിയിരിക്കണത് പൊടിമീനും കുറച്ച് ആകോലിയും കുറച്ച് അയിലക്കുഞ്ഞും കുറച്ച് ചാ എല്ലാം കൂടി കിട്ടി. അപ്പം ഞാൻ ചോദിച്ചു, സ്രാങ്ക് ഇതൊന്നും നമ്മൾ കണ്ടില്ലല്ലോ. കണ്ടച്ചാ, എന്താ കണ്ടത്? ഒരു അരുത്താവല് പോലെ ഒരു കുറേ സാ കറുത്ത ഷെയ്ഡ് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്രാങ്കിനറിയാം അത് വായി റീഡ് ചെയ്യാനുള്ള കഴിവുണ്ട്, അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. അതെന്ത് മീനാണെന്ന് പോലും സ്രാങ്ക് പറയും. നമുക്ക് നേക്ക് നോക്കുമ്പോൾ കുറച്ച് നിഴൽ പോണ പോലെ തോന്നത്തുള്ളൂ, കുഞ്ഞ് അരി ഇങ്ങനെ നീങ്ങണ പോലെ തോന്നത്തുള്ളൂ അതിൻ്റെ അകത്ത്. പക്ഷേ അയാൾക്കറിയാം. ഫിഷ് ഫൈൻഡർ റഡാർ വെച്ച് ഒരു ഉപഗ്രഹം വെച്ചൊക്കെ ആൾക്കാരിപ്പം മീൻ പിടിക്കുന്നുണ്ട്. ഉപഗ്രഹം നമുക്ക് പറഞ്ഞു തരും എവിടെയാണ് മീൻ നിൽക്കണത്, എവിടെയാണ് ചുറക് നിൽക്കണത്, എവിടെയാണ് തിമിംഗലം നിൽക്കണമെന്ന്. പക്ഷേ ഇതൊന്നുമില്ലാഞ്ഞ കാലത്ത് കർത്താവ് പറഞ്ഞ്, എന്താ പറഞ്ഞത്? ഒരു മീൻ നിനക്ക് കിട്ടും. അതിൻ്റെ അകത്ത് അതിൻ്റെ വായിൽ പോലും കർത്താവ് നോക്കിയിട്ട് പറഞ്ഞു അതിൻ്റെ അകത്തൊരു സ്ഥാതിയോൻ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ്, ഒരു സ്വർണ്ണ നാണയം ഇരിപ്പുണ്ടെന്ന്. അതാണ് ഈശോ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ മനുഷ്യനോട് എന്താ പറഞ്ഞത്? നീ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ചെയ്യാം. കർത്താവിൻ്റെ വചനം പാലിച്ചുകൊണ്ട് ചെയ്യാമെന്നാണ് പറയണത്. കുറേ കാലത്തേക്ക് നമുക്ക് നമ്മുടെ ജീവിതം അങ്ങോട്ട് പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ ഉടനെ ചെയ്യണം. നിങ്ങൾക്ക് ചെയ്യാവുന്ന എന്താണ്? ഉടമ്പടിയാണ്. ജീവിതം ക്രമീകരിക്കണം.
എങ്ങനെ? കർത്താവിൻ്റെ വചനമനുസരിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കണം. അതിന് ഈ കാലത്ത് ഉടമ്പടിയല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല. എന്താ കാര്യം? ഇത് മരിയൻ ഉടമ്പടിയാണ്. ആർക്കും വീട്ടിലിരുന്നുകൊണ്ട് അവൻ്റെ കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാം. പക്ഷേ കൃപാസനത്തിലെ ഉടമ്പടി എന്താണ്? മരിയൻ ഉടമ്പടിയാണ്. എന്താണ്? അമ്മ ഇരുപത്തിനാല് മണിക്കൂറും ഈ നീ എടുത്ത ഉടമ്പടിയുടെ കാവൽക്കാരിയാണ്. അത് നിറവേറണത് വരെ അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കും. അതാണ് ഈ വിഷയം, അതാണ് ഈ വിഷയം. അപ്പം നമുക്ക് കോൺക്രീറ്റായിട്ട് അറിയാൻ പറ്റും അമ്മ ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊരു സംഭവം ഉണ്ടായി. അതും ഒരു ഇതുപോലുള്ളൊരു കേസ് കെട്ടാണ്. ഒരു അലീന കുമ്പളയക്കാരത്തിയാണ്. അപ്പം അവളുടെ കൊച്ചിന് ഇതുപോലെ അതേ അസുഖം, നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട സാക്ഷ്യം, ഡൗൺ സിൻഡ്രം. അത് എന്നാ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളാ വിഷയം അറിയണം. അതായത് രസകരമായൊരു വിഷയമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാം മാസമാണ് ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് പറയണത് ഈ കുട്ടിക്ക് ഡൗൺ സിൻഡ്രമാണെന്ന് പറയണത്. അതോടുകൂടി ഇവളുടെ ബോധം പോയി. നിങ്ങൾക്കറിയാവില്ല, ആദ്യമായിട്ട് പ്രസവിക്കാൻ പോണ ഒരു അമ്മ അഞ്ചാം മാസത്തിൽ കുട്ടിക്ക് ഡൗൺ സിൻഡ്രമാണെന്ന് പറഞ്ഞാൽ, അതിനെ അബോർട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ അബോർഷൻ ഭയങ്കര പാടാണ്. അഞ്ചാം മാസത്തിൽ എങ്ങനെ അബോർട്ട് ചെയ്യും? പക്ഷെ ഇവളാണെങ്കിൽ ഒരു അടിച്ചു പോയ റിലേ പോയ ഒരാളായിപ്പോയി ഇത് കേട്ടോടുകൂടി. അപ്പം ഇവളിവിടെ വന്ന് അവളുടെ അമ്മ പറഞ്ഞ് ഇത് കൃപാസനത്തിൽ പോയി അമ്മയോട് പറയാൻ പറഞ്ഞു. അപ്പോൾ ആൾ ഇവിടെ വന്നിരുന്ന് നിലവിളിക്കാനും പറ്റണില്ല, പ്രാർത്ഥിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഈ വയറും വെച്ച് അഞ്ചാം മാസത്തിൽ ഈ ഡൗൺ സിൻഡ്രോമുള്ള വയറും വെച്ച് അവളിവിടെ ഇരിക്കുകയാണ്. അവളുടെ അമ്മയെ അമ്മായി അമ്മയെ ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അവരാണ് ഇവിടെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അവരുടെ ഉടമ്പടിയുടെ ബലമാണെന്നറിയാൻ പാടില്ല. ഞാൻ ഇവളെ എനിക്ക് ഗർഭിണികളെ കാണുമ്പോൾ ഒരു പ്രത്യേകമായ ദൈവകൃപ തോന്നും എനിക്ക്. അപ്പം അത് ഇപ്പോഴല്ലേ, പണ്ടിവിടെ ഗർഭിണികൾക്ക് മാത്രം പ്രാർത്ഥന ഉണ്ടായിരുന്നു. ദമ്പതി കൂട്ടായ്മയ്ക്ക് ഗർഭിണികൾക്ക് മാത്രം വരുന്ന ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. കാര്യം അത് വലിയൊരു ജോലിയാണല്ലോ. ദൈവത്തിന് വേണ്ടി ഒരു മാതാപിതാക്കന്മാർ ഏറ്റെടുക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ആ ഉത്തരവാദിത്വം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഗർഭിണികളെ കാലങ്ങളിലും അവരെ കുഞ്ഞിനെ വളർത്തി എടുത്തുകൊണ്ടിരിക്കുന്ന കാലങ്ങളിലെല്ലാം നമ്മൾ നല്ല സപ്പോർട്ട് കൊടുക്കണം. ഇപ്പം ചില ആൾക്കാർ കുഞ്ഞുങ്ങളെ, ചില സ്ത്രീകളൊക്കെ കല്യാണം എന്ത് പ്രസവിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ ഈ പ്രസവ വാർഡൊക്കെ ചെല്ലുമ്പോൾ എന്നോട് പറയും, അച്ഛാ എൻ്റെ മകൾ പ്രസവിച്ച് കിടക്കണം, അവൾ ഓർമ്മക്കുറവ് പറയണമെന്ന് പറയും. ഇപ്പം പ്രസവ വാർഡിൽ ഞാൻ ചിലപ്പോൾ പോണത് വേറെ പ്രാർത്ഥന വേറെ ആരെങ്കിലും എന്നെ വിളിച്ചിട്ടായിരിക്കും പോണത്.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്നെ കണ്ടിട്ട് വേറെ ആൾക്കാർ അച്ഛാ എൻ്റെ മകൾ പ്രസവിച്ച അച്ഛാ ഈ വാർഡിൽ കിടപ്പുണ്ട്, ഓർമ്മക്കുറവ് പറയണമെന്നുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു, പട്ടായി പോയെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അവരുടെ മനസ്സ്, ശരീരം ലൂസായതുപോലെ മനസ്സും ലൂസാവും. ഇത് വലിയൊരു പ്രക്രിയയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം നമ്മുടെ പ്രസവ ഗർഭിണികളെയൊക്കെ നമ്മൾ തോണ്ടുകയാണെങ്കിൽ ആ ഒരു പാട് കാണത്തില്ലേ, അതിൻ്റെ ശരീരം ലൂസാകണതാണ്, ഇളമക്കുണ്ടെന്നൊക്കെ അമ്മാമ്മമാർ പറയും. പക്ഷെ അതുപോലെ മനസ്സും ഇളമക്കുള്ളൂ. അതാണ് ഈ ഒരു പിന്നെ അത് പ്രസവിച്ച് കഴിഞ്ഞിട്ടൊരു വട്ട് പറയണ കാര്യം അതാണ്. മൂന്നാല് ദിവസം എടുക്കും, ചില ആൾക്കാർ പത്ത് നാൽപ്പത് ദിവസം എടുക്കും നേരെ ചൊവ്വേ ബോധം വരാൻ വേണ്ടി. പക്ഷേ ഒരു പ്രെയർ ചെയ്ത് കഴിഞ്ഞാൽ ആൾ ഓക്കെ ആവും.
ഒരു ഒമ്പത് മാസമായിട്ട് പാസ്സാകാതിരുന്ന ലോണായിരുന്നു. അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പേപ്പർ തന്നെ വേണം, ഇത് ഇരുപത്തി ഒന്നിലെയാണ് നിങ്ങൾ തന്നത്, അതുകൊണ്ട് അത് പാസ്സാക്കി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കോളേജിൽ നിന്നാണെങ്കിൽ അവർ വേറൊരു പേപ്പർ നമുക്ക് തരുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ കാശ് രൂപം കൈ പിടിച്ച് മാനേജറെ ചെന്ന് കണ്ട് പറഞ്ഞു, എനിക്കിങ്ങനെ പുറത്തേക്ക് പോകാനുള്ളതാണ്, അപ്പോൾ രക്ഷിതാവായിട്ട് ഒപ്പിടാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അപ്പോൾ എനിക്കത് ഞാൻ പോണതിന് മുമ്പ് സാറ് പാസ്സാക്കി തരണമെന്ന് സാറിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു കുട്ടീനെയും കൂട്ടിയിട്ട് പോരേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ആ ലോൺ മൂന്ന് ദിവസം കൊണ്ട്, അതായത് ശനിയാഴ്ച ഞാൻ ചെന്നു, സാറിനെ കണ്ടു, സാറ് പറഞ്ഞ ഫോമുകളെല്ലാം ഞങ്ങൾ പൂരിപ്പിച്ച് കൊടുത്തു. പിന്നെ ഞായറാഴ്ച അവധിയായിരുന്നു. തിങ്കളാഴ്ച വീണ്ടും ഞങ്ങൾ ബാങ്കിൽ ചെന്നു. ഉച്ച കഴിഞ്ഞ് സാറ് സ്വന്തമായിട്ട് തന്നെ സാറിൻ്റെ ചിലവിൽ തന്നെ ഞങ്ങളുടെ വീട് കാണാൻ വന്നു. അതിന് സാറ് അത് കഴിഞ്ഞ് എന്നെ ഒരു ആറ് മണിയായപ്പോൾ, വൈകുന്നേരം ഒരു ആറ് മണിയായപ്പോൾ സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വേഗം വന്ന് പേപ്പറുകളെല്ലാം ഒപ്പിട്ടോ. എനിക്കപ്പോൾ പതിനൊന്ന് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. വേഗം വന്ന് പേപ്പറുകളെല്ലാം ഒപ്പിട്ടോ, ലോൺ പാസ്സാക്കി തരാമെന്ന് പറഞ്ഞു. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. പിന്നെ എൻ്റെ ഞാൻ ആഗസ്റ്റ് മാസം ആദ്യത്തെ ആഴ്ചയിൽ ഇവിടെ വന്നു, അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു അച്ഛനോട് എനിക്ക് കുറേ അസുഖങ്ങളൊക്കെ ഉണ്ട്, ഞാനിങ്ങനെ പുറത്തേക്ക് പോവാണ്. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, കാശ് രൂപം കയ്യിലുണ്ട്, അത് മുറുകെ പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പോയിക്കോ, ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന്. അതുപോലെ തന്നെ ഇത്രയും നാളായി എനിക്ക് ഇൻഹേലർ പിന്നീട് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ എട്ട് മാസം അബുദാബിയിലായിരുന്നു. ആ എട്ട് മാസവും ഞാൻ ഇൻഹേലർ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ നടുവേദന ഉണ്ടായിട്ടില്ല. പിന്നെ ചെറുതായിട്ട് എന്തെങ്കിലും അസ്വസ്ഥതകൾ വരുമ്പോൾ ഞാൻ അപ്പം തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം എടുത്ത് പെരട്ടും. അതപ്പോൾ തന്നെ എനിക്ക് മാറാറുണ്ട്. അവിടെ ചെന്നതിന് നാട്ടിലായിരുന്ന സമയത്ത് എനിക്ക് എന്നും ആശുപത്രി പോകാനേ സമയം ഉണ്ടായിരുന്നുള്ളൂ. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കങ്ങനെ ഒരു ആശുപത്രി കേസും ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെ എൻ്റെ കടബാധ്യതകൾ അതോടുകൂടി മാറിക്കിട്ടി. പിന്നെ എൻ്റെ ആഗ്രഹമായിരുന്നു, മോൻ ഷെഫായിരുന്നു, അവന് ബാംഗ്ലൂരായിരുന്നു അവൻ, പക്ഷെ അവന് അവിടെ ശമ്പളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം വിദേശത്ത് എവിടെയെങ്കിലും ഒരു ജോലി ലഭിക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ്റെ ഒരു നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അവൻ്റെ സി വി കൊടുത്ത് ഡിസംബർ രണ്ടാം തീയതി ആയിരുന്നു അവൻ്റെ ബർത്ത്ഡേ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഡിസംബർ രണ്ടാം തീയതി അവനൊരു ഗിഫ്റ്റായിട്ട് ആ ജോലിയിൽ എന്തെങ്കിലും ഒരു ഇത് മാതാവ് കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അവർ ഡിസംബർ ഒന്നാം തീയതി അവനെ അവിടുന്ന് വിളിച്ചു. പിന്നീട് ഇൻ്റർവ്യൂ നടത്തി. അവർ എല്ലാം അവർ കമ്പനി തന്നെ നേരിട്ട് അവനെ ദുബായിലേക്ക് ജോലിക്ക് കൊണ്ടുപോയി. നമുക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ ഇപ്പം രണ്ട് മാസമായിട്ട് അവൻ അവിടെ ജോലി ചെയ്യുന്നു, സുഖമായിട്ടിരിക്കുന്നു. പിന്നീട് ഈ കൂടുതലായിട്ട് എനിക്ക് ഇപ്പോൾ എന്താ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടുതൽ സമയം ഞാൻ കണ്ടെത്താറുണ്ട്. ഞാൻ അവിടെ ആയിരുന്നപ്പോൾ എനിക്ക് പത്രവിതരണമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ധ്യാനം കൂടും. പിന്നെ എല്ലാ ദിവസവും കുർബാനയിൽ പങ്ക് മൊബൈലിലാണെങ്കിലും കുർബാനയിൽ പങ്കെടുക്കും. ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാ ദിവസവും ചെല്ലും. ഇവിടുത്തെ സമയം അല്ലെങ്കിൽ പോലും അവിടുത്തെ സമയത്തിൽ ചെല്ലും. അങ്ങനെ കൂടുതലായിട്ട് വിശ്വാസത്തിലേക്ക് വരാൻ പറ്റി എനിക്ക് മക്കൾക്കും എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും കിട്ടിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
Praise the Lord. എൻ്റെ പേര് ഷേർലി, ഹസ്ബൻഡ് ലാസർ. ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ തൊണ്ണൂറ് മുതൽ ഞങ്ങൾ യു എയിൽ ഷാർജയിലാണ് ജീവിച്ചിരുന്നത്. ഞങ്ങൾക്ക് വലിയ കുഴപ്പമില്ല, രണ്ട് മക്കളുണ്ട്. ഞങ്ങൾ വലിയ സന്തോഷകരമായിട്ട് ജീവിച്ചു പോരായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങളൊരു കെട്ടിടം പണിതു നാട്ടിൽ, ചാലക്കുടിയിൽ. കെട്ടിടം പണിതപ്പോൾ കുറച്ച് ലോൺ എടുത്തു. അത് കഴിഞ്ഞ് പണി കഴിഞ്ഞ് ഞങ്ങൾക്ക് അതിൻ്റെ ലൈസൻസ് കിട്ടിയില്ല. കൈക്കൂലി ചോദിച്ചപ്പോൾ കൊടുത്തില്ല. ആ ഒരു വൈരാഗ്യത്തിൽ ഒരു വർഷം ഞങ്ങൾക്ക് നമ്പർ തരാതെ, ലൈസൻസ് തരാതെ ബിൽഡിങ് അവിടെ കിടന്നു. അതോടെ ഞങ്ങളുടെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു. മനുഷ്യൻ്റെ പദ്ധതികളെല്ലാം അവിടെ പൊളിഞ്ഞു പോയി. ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് അവിടെ യു എ ഷാർജയിലാണ്, അവിടെ ഞങ്ങൾക്ക് ബിസിനസ് വർക്ക്ഷോപ്പാണ്, വണ്ടികളുടെ പരിപാടികൾ. അവിടെയും ചെറിയ പ്രോബ്ലംസൊക്കെ തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ പ്രതിസന്ധികളിലേക്ക് കടന്നു വന്നു തുടങ്ങി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് നമ്പർ കിട്ടി കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് വർഷം കടകളൊന്നും റെൻറ്റിന് പോകാതെ ബിൽഡിങ് പ്രശ്നമാണ്, കേസാണ് എന്നൊക്കെ പറഞ്ഞ് നാട്ടിൽ ഫ്ലാഷായി. അങ്ങനെ അതവിടെ കിടന്നു. അതിന് ശേഷമാണ് പിന്നെ റെൻറ്റിനൊക്കെ പോയത്. ആ സമയത്ത് വെള്ളപ്പൊക്കം, കോവിഡ്, ഇങ്ങനെ പല പ്രതിസന്ധികൾ വന്നു. ലോണ് അടയ്ക്കാതെ അത് കുറച്ച് പെൻഡിങ്ങിൽ അവിടെ കിടന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലില്ല. ഞങ്ങൾ എന്നിട്ട് കഴിഞ്ഞ ഞങ്ങൾ ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾക്ക് കോവിഡ് സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ ഞങ്ങൾ ഷാർജയിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കോവിഡ് വന്നു. രൂക്ഷമായ ഒരു കോവിഡ് തന്നെയായിരുന്നു. അതിൽ ഹസ്ബൻഡിന് ചെറിയത് ബാധിച്ചു. ആൾക്ക് ഓർമ്മയില്ലാതെയായി, ഓർമ്മക്കുറവ്, മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു.